ഹായ് പ്രിയരെ, സ്വാഗതം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? സുഖം, സമാധാനം, സന്തോഷം, ഈ മൂന്ന് അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് ജീവിതത്തിൽ. നമ്മളെ ജീവിതം സുഗമമായി മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട മൂല്യങ്ങൾ സമാധാനപരമായി നീങ്ങാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഏവർക്കും സമാധാനം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തുകയാണ്. ഇന്നത്തെ വിഷയം വ്യക്തികൾ ഇടപെടുന്ന എല്ലായിടത്തും മതിപ്പ് സൃഷ്ടിക്കുവാനാവുന്നുണ്ടോ എന്നതാണ്. പ്രിയരെ, ഒരിക്കൽ കൂടി നമസ്കാരം. അറിയുക, വ്യക്തികൾ ഇടപെടുന്നിടത്തെല്ലാം മതിപ്പ് സൃഷ്ടിക്കുന്നത് ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യും. ഒരു ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പറ്റാത്ത ഒരു വിവാഹാലോചന നിങ്ങളിൽ വന്നെങ്കിൽ എന്ന് വിചാരിക്കൂ. ആ വിവാഹ ആലോചന പറ്റാത്തതാണെന്ന് അറിഞ്ഞിട്ട് കൂടി തൽക്കാലം ഇത് നടത്താൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് മറ്റേ കക്ഷിയെ വിവരം ധരിപ്പിക്കുക. അത് ചെയ്യാതെ അവരോടൊന്നും പറയാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് നടക്കുന്ന സ്വഭാവശീലമുള്ളവരാണോ നിങ്ങൾ? അത് മര്യാദയല്ല. അപ്പോൾ ഉള്ള കാര്യം ഉള്ളതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് പറയുക, അതാണ് മര്യാദ. ചിലരുണ്ട് പിന്നീട് ആ വഴിക്ക് തിരിഞ്ഞു നോക്കുകയേയില്ല. കാരണം നോ പറയാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് നല്ല രീതിയാണോ? അല്ല. നോ പറയാൻ പറ്റില്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് കാര്യം ധരിപ്പിക്കുക തന്നെ വേണം. ഒരു മറുപടി, അത് എന്തു തന്നെയായാലും യെസ് ഓർ നോ, അത് സ്ട്രെയിറ്റ് ആയിട്ട് പറയാൻ ശ്രമിക്കണം. എന്തുകൊണ്ട് ഇത് പറയുന്നു എന്നല്ലേ? ഒരിക്കൽ ഒരു വ്യക്തി ഒരു പെണ്ണ് കാണണം എന്ന് വിചാരിച്ചുകൊണ്ട് പെണ്ണിനെ കാണാതെ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാരുമായിട്ട് അങ്ങ് ചങ്ങാത്തത്തിലായി. അങ്ങനെ വല്ലാത്ത അടുപ്പത്തിലായി വീട്ടുകാരുമായിട്ട്. അവസാനം പെണ്ണ് കണ്ടപ്പോഴോ കക്ഷിക്ക് പെണ്ണിനെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആൾ നല്ലൊരു മുങ്ങൽ വിദഗ്ധനുമായി മാറി. അത് നല്ല രീതിയാണോ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇത് നല്ല രീതിയാണോ? ഒന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. കാരണം ഭംഗി ബാഹ്യമായ അപ്പിയറൻസിൽ കണ്ടപ്പോൾ പെണ്ണിന് ഭംഗി പോരാ എന്ന കാരണം കൊണ്ടാണ് അയാൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്. പക്ഷെ ഭംഗി കൂടുതൽ ആവശ്യം മനസ്സിലാണല്ലോ തോന്നേണ്ടതും. അല്ലാതെ പോകുന്ന വഴിക്ക് കണ്ട് പങ്കാളിയെ വിലയിരുത്തിയാൽ ലോട്ടറി വിൽപ്പന പോലെ നാളെ ആയിരിക്കും ഫലം, നാളെ ആയിരിക്കും ഫലമറിയാൻ പോകുന്നത് എന്നതായിരിക്കും അല്ലേ? അതുപോട്ടെ, ഇനി തീരെ പറ്റില്ല എങ്കിലോ അത് തുറന്നു പറയാനുള്ള മനസ്സെങ്കിലും കാണിക്കണം. എന്തും തുറന്നു പറയുന്നവരെ ആർക്കും അങ്ങ് ആദ്യം ഇഷ്ടപ്പെടില്ലായിരിക്കും. പക്ഷേ പിന്നെ പിന്നെ അതേ പിടിക്കൂ കേട്ടോ. അതുകൊണ്ട് കാര്യങ്ങൾ എന്തു തന്നെ ആയാലും സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് അത് മറ്റുള്ളവരോട് പറയുവാനുള്ള മനക്കരുത്ത് നിങ്ങൾക്കുണ്ടാവണം. അപ്പോൾ ഈ മനക്കരുത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുമല്ലോ. എന്ത് കാര്യമാവട്ടെ, നമുക്ക് പറ്റാത്തൊരു കാര്യം നമ്മളോട് ആര് വന്ന് പറഞ്ഞാലും അയാൾ എത്ര കൊലകൊമ്പനാണെങ്കിലും അയാളോട് നോ പറയുവാനുള്ള കരുത്ത് കാട്ടി മുന്നേറുക. ഓക്കെ, അപ്പോൾ ശുഭദിനം. Thank you. Video like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you so much.